ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വം ശ്യാമ കമ്മിങ് സൂൺ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധികയെ കള്ളിയാക്കി ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ പിന്നെ രാധികയെ കൊണ്ട് ആ ചിത്രത്തിൽ പാടിക്കില്ല എന്നതായിരുന്നു പ്രിയങ്കയുടെ ഒരു വിശ്വാസം. അതിനായിട്ടാണ് പണമെടുത്ത് രാധികയുടെ ബാഗിലേക്ക് വെച്ചതും രാധികയെ കള്ളിയാക്കാൻ ശ്രമിച്ചതും. രാധികയുടെ ബാഗിൽ നിന്ന് ആ പണം കിട്ടിയപ്പോൾ തന്നെ ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ് രാധിക. കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് പ്രിയങ്കയും. ഇപ്പോൾ promo യിൽ കാണിക്കുന്നത് അവിടുത്തെ പ്രൊഡ്യൂസറും ഡയറക്ടറും ഈ വിവരം ശ്യാമയെ അറിയിക്കുന്നുണ്ട്. മേഡം, ഒരു സീരിയസ് ഇഷ്യൂ ഉണ്ട് എന്ന് പറഞ്ഞ് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം ശ്യാമയോട് പറയുന്നു. ഇത് കേട്ട ശ്യാമ പറയുന്നുണ്ട്, നോ, ആ കുട്ടി അത്ര കാര്യമല്ല. തുടർന്ന് ശ്യാമ ലൊക്കേഷനിലേക്ക് വരുന്നുണ്ട്. ഫിദ മേഡമായിട്ട് തന്നെയാണ് വരുന്നത്. ഫിദ ശ്യാമയെ കണ്ടപാടെ മേഡം എന്ന് പറഞ്ഞ് രാധിക ചെന്ന് അവരെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ശ്യാമ ഇവിടെ സി സി ടി വി ഉണ്ടല്ലോ, അതൊന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപാടെ ആകെ വെപ്രാളത്തിൽ നിൽക്കുകയാണ് പ്രിയങ്ക. അങ്ങനെ ഇപ്പോൾ C C T V check ചെയ്യുകയാണ്. പ്രിയങ്ക പണമെടുത്ത് രാധികയുടെ ബാഗിലേക്ക് വെക്കുന്നത് സി സി ടി വിയിലൂടെ എല്ലാവരും കാണുന്നു. എല്ലാവർക്കും ഇപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ട്. ശ്യാമ പ്രിയങ്കയോട് പറയുന്നു, നീ വലിയ മിടുക്കിയാണെന്നാണ് നിന്റെ ധാരണ അല്ലേ? ഈ നിൽക്കുന്നത് എന്റെ മോളാണ് എന്ന് രാധികയെ ചേർത്ത് പിടിച്ച് പറയുകയാണ് ശ്യാമ. ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടത് പ്രിയങ്കയാണ്. പ്രിയങ്ക കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. രാധികയെ അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ശ്യാമ. രാധികയെ പരമാ പരമാവധി ദ്രോഹിക്കാൻ ശ്രമിച്ചതായിരുന്നു പ്രിയങ്ക. എന്നാൽ പ്രിയങ്കയ്ക്ക് തന്നെ എട്ടിന്റെ പണിയാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. പ്രിയങ്കയ്ക്ക് ഇനി ആ പടത്തിൽ അഭിനയിക്കാൻ കഴിയുമോ എന്നത് പോലും സംശയമാണ്. എന്തായാലും രാധികയെ പ്രിയങ്ക ദ്രോഹിക്കും എന്നത് ശ്യാമയ്ക്ക് അറിയാമായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.